ലോസ് ആഞ്ജലിസിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്കോ ജപ്പാനിലേക്കോ യാത്ര ചെയ്യാം വെറും 30 മിനിറ്റിൽ. അതെങ്ങനെ എന്നല്ലേ? സ്റ്റാർഷിപ്പിലൂടെ അതൊക്കെ ഈസിയാണെന്ന് പറഞ്ഞ ആളാണ് ഇലോൺ മസ്ക്. ഇപ്പോഴിതാ സ്റ്റാർഷിപ്പ് റോക്കറ്റിന്റെ 10-ാം പരീക്ഷണ ദൗത്യം സമ്പൂർണ്ണ വിജയം നേടുമ്പോൾ അക്കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ് മസ്ക്. അറ്റ്ലാന്റിക് സമുദ്രം വെറും 10 മിനിറ്റിൽ മറികടക്കാനാകുമെന്നും മസ്ക് പറയുന്നു. ശബ്ദത്തെക്കാൾ 25 ഇരട്ടി വേഗത്തിലായിരിക്കും ഈ യാത്ര. ഇന്നുള്ള വാണിജ്യ വിമാനങ്ങളെക്കാൾ 30 ഇരട്ടി വേഗം ഇതിനുണ്ടാകും. സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് റോക്കറ്റുകൾ വഴി അതിവേഗ യാത്ര സാധ്യമാക്കുകയാണ് മസ്കിന്റെ സ്വപ്ന പദ്ധതി. ഈ ഹൈപ്പർസോണിക് വാഹനത്തിൽ നിലവിൽ സങ്കല്പിക്കാനാകാത്ത വേഗത്തിൽ കടലും ഭൂഖണ്ഡങ്ങളും കടന്ന് യാത്ര ചെയ്യാനാകുമെന്നും മസ്ക് പറയുന്നു. ദിവസങ്ങളോ മണിക്കൂറുകളോ അല്ല, മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഈ ലോകയാത്ര സാധ്യമാകും. സാധാരണ വാണിജ്യ വിമാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വേഗതയിൽ മാത്രമല്ല, പാരിസ്ഥിതിക നേട്ടങ്ങളിലും സ്റ്റാർഷിപ്പ് മുന്നിലാണ്. ഭൗമാന്തരീക്ഷത്തിന് മുകളിലൂടെയാണ് സ്റ്റാർഷിപ്പിന്റെ യാത്ര. ഹൈപ്പർസോണിക് യാത്രയിലുണ്ടാകുന്ന sonicboom അഥവാ ഉയർന്ന ശബ്ദത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കാർബൺ ബഹിർഗമന തോതും ഇല്ലാതാക്കാൻ ഇതുവഴി സാധിക്കും. സംഗതി കേൾക്കുമ്പോൾ കൊള്ളാമെന്ന് തോന്നാമെങ്കിലും ബഹിരാകാശം വഴിയുള്ള ഭൂഖണ്ഡാന്തര യാത്രയുടെ പ്രായോഗിക പ്രശ്നങ്ങളും ചെലവും സംബന്ധിച്ച് സംശയങ്ങൾ നിരവധിയാണ്. സമ്പന്നർക്ക് മാത്രമുള്ള സൗകര്യമെന്ന വിമർശനവും ഉയരുന്നുണ്ട്.